എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആനി എല്ലാ ജ്വല്ലറിയിലും ചെന്നു അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി എന്ന് മാനേജർമാർ വിളിച്ചു പറഞ്ഞ സന്തോഷത്തിൽ ആദർശ ആ കാര്യങ്ങൾ നയനോട് പറയുന്നു. എന്നാലും നയനയ്ക്കും ഭയങ്കര സന്തോഷം. നയന ആനി നന്നായതിന് കാരണമായിട്ട് പറയുന്നത്, ഏതായാലും ഇനി സച്ചിയെ വിവാഹം കഴിക്കും നന്ദുവിൻ്റെ പുറകെ നടന്നിട്ട് കാര്യമില്ല എന്ന് അവന് മനസ്സിലായി കാണും. അതുകൊണ്ട് ബാക്കിയുള്ളവരെ ഇനി വിഷമിപ്പിക്കണ്ട എന്ന് കരുതി അവൻ നന്നായതായിരിക്കും എന്നാണ് നയന പറയുന്നത്. അന്നേരം ആദർശം പറയുന്നുണ്ട്, ഏതായാലും അവൻ നന്നായല്ലോ, എനിക്ക് സമാധാനമായി. ആ 3 ബ്രാഞ്ച് അവൻ നല്ല രീതിയിൽ നോക്കുവാണെങ്കിൽ കമ്പനിയുടെ പകുതി ഭാരം ഞാൻ അവനെ ഏൽപ്പിക്കും എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് അഭിയായിരിക്കുമെന്ന്, അഭിയും അപ്പച്ചിയായിരിക്കുമെന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, സത്യസന്ധമായി ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരാളുടെ കയ്യിലേക്ക് ഞാൻ അധികാരങ്ങൾ കൊടുക്കുകയുള്ളൂ. മുത്തശ്ശൻ അങ്ങനെയാണ് എന്നെ ഈ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചത്. അപ്പം കമ്പനിയെ നല്ല രീതിയിൽ നോക്കേണ്ടതും മുന്നോട്ട് നയിക്കേണ്ടതും എൻ്റെ കടമയാണ്. അങ്ങനെ ഞാൻ നോക്കുമ്പം അനിയെ എനിക്ക് ചേർത്ത് നിർത്താൻ സാധിക്കുകയുള്ളൂ. കാരണം അവനെ ചെറുപ്പം മുതലേ ഞാൻ അറിയുന്നതാണ്. അവൻ ആരെയും ചതിക്കുകയില്ല. അവനെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എനിക്ക് സമാധാനമായി എന്ന് പറഞ്ഞാൽ ആദർശ് ഭയങ്കര സന്തോഷത്തിലാട്ടോ. ഈ സമയം അനാമികയും രേവതിയും ഒക്കെ കേസ് കൊടുക്കുന്നതിനെ പറ്റി സംസാരിക്കുവാണ്. അവരെ കുടുംബത്തിലെ എല്ലാവരുടെയും പേരിൽ, അനന്തപുരിയിലെ എല്ലാവരുടെയും പേരിൽ കേസ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒഴിവാക്കുന്നത് ജാനകിയും ജലജയും അഭിയും മാത്രമാണ്. പിന്നെ നവ്യം കാണുമായിരിക്കും. അപ്പം ഭയങ്കര സന്തോഷത്തോടെ വേണു പറയുവാണ്, ഒരു ദ്രോഹവും ചെയ്യാത്ത അവിടുത്തെ മുത്തശ്ശിയെ വരെ നമ്മൾ ഈ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് ഒരു സമാധാനം. അവരും കോടതി കയറട്ടെ എന്ന് പറയുക. അന്നേരം രേവതി പറയുന്നുണ്ട്, അവർ നമ്മുടെ മോളെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല എന്ന്. അന്നേരം വേണു പറയുന്നുണ്ട്, ഉപദ്രവിച്ചില്ല എങ്കിലും അവരെ കോടതി കയറ്റുമ്പോൾ ബാക്കിയുള്ളവർക്ക് നല്ല രീതിയിൽ വേദനിക്കും, എങ്കിലേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അവർ കോടതി കയറുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ കോംപ്രമൈസിനായിട്ട് വരും. അന്നേരം നമ്മളൊരു 50 ലക്ഷം അങ്ങ് ചോദിക്കുമെന്ന് പറയുക. അന്നേരം രേവതി പറയുന്നുണ്ട്, നിങ്ങൾ 50 ലക്ഷത്തിൻ്റെ കണക്കൊന്നും പറയണ്ട, ഇന്നാൾ 20 ലക്ഷം 50 കോടി കേട്ടോ, അവർക്ക് കോടിയുടെ കണക്കേ ഉള്ളൂ, മാറിപ്പോയി. അപ്പം രേവതി പറയുന്നുണ്ട്, ഇന്നാൾ നിങ്ങൾ 20 കോടി മേടിക്കാൻ പോയതാണ്, എന്നിട്ട് തല്ലും മേടിച്ചോണ്ടല്ലേ തിരിച്ചു വന്നത് എന്ന് ചോദിക്കുമ്പം അതിനെല്ലാം കൂടിയാണ് നമ്മളിനി 50 കോടി ചോദിക്കാൻ പോകുന്നത് എന്ന് വേണു പറയും. അന്നേരം അനാമികയും പറയുന്നുണ്ട്, ഈ കേസിൽ നിന്ന് അവർ അങ്ങനെ എളുപ്പമൊന്നും ഊരി പോകുകയില്ല, എല്ലാണം കോടതി കയറണം എങ്കിലേ ശരിയാകുള്ളൂ, അത് എനിക്കൊരു സമാധാനവും കൂടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം രേവതിക്കൊരു പേടി, എന്നുവെച്ചാൽ ഈ കേസ് ജയിക്കാൻ വേണ്ടി ഇനി അവർ നമ്മളെങ്ങനെ കൊന്നാലോ, നമുക്കെതിരെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആരും സംശയിക്കില്ലല്ലോ, നമ്മൾ 3 പേരെ അവർക്ക് അങ്ങനെ കൊല്ലാൻ മേലെ എന്നൊക്കെ ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, ഇതെല്ലാം മുന്നിൽ കണ്ടാണ് ഞാൻ ചാനൽ ചർച്ചയിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും ജീവന് ഭീഷണിയുണ്ടെന്നും എന്നെ അവർ അപകടപ്പെടുത്താൻ ശ്രമിക്കുമെന്നൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് സ്വാഭാവികമായ ഒരു ആക്സിഡൻറ്റ് നമുക്കുണ്ടായാലും അവർക്കെതിരെ ആകെ പ്രശ്നമാകും, അതൊരു വലിയ വാർത്തയാകും, അതുകൊണ്ട് അങ്ങനെയൊന്നും നടക്കുകയില്ല എന്ന് പറയുമ്പോൾ ഒരു ആശ്വാസം രേവതിക്ക്. അങ്ങനെ 50 കോടി സ്വപ്നം കണ്ട് 3 പേരോട് ഇരിപ്പുണ്ട്. അന്നേരം രേവതിക്ക് അടുത്ത ഒരു സംശയം, ഈ വക്കീൽ ചതിക്കുമോന്ന്. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതിലെനിക്കും ചെറിയ സംശയമുണ്ട്, നമുക്ക് 50 കോടി ട്ടുണ്ടെങ്കിൽ അയാൾക്ക് 12.5 കോടി നമ്മൾ കൊടുക്കണം. ഒരു 20 കോടി കൊടുക്കാമെന്ന് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ അങ്ങോട്ട് ചാടിയേലേ എന്നാണ് ചോദിക്കുന്നത്. അന്നേരം വേണു പറയുന്നുണ്ട്, എല്ലാവരെയും സംശയിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റിയല്ല, അതുകൊണ്ട് ഇപ്പം നിലവിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോവുകയേ നിവൃത്തിയുള്ളൂ എന്നും പറയുന്നുണ്ട്. പിന്നെ ജയനെ കാണിക്കുന്നു. ജയനോട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് ഇങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം പറയുന്നു. അന്നേരം ആകെ വിഷമത്തിലായിട്ട് ആദർശിനെയും നയനെയും വിളിച്ചു വരുത്തുവാണ്. എന്നിട്ട് അവരോട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടാണ്. കാരണം മുത്തശ്ശിയെ വരെ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ. അന്നേരം ജയൻ പറയുന്നുണ്ട്, അച്ഛൻ അയാളുടെ കരണത്തടിച്ചില്ലേ, അതിൻ്റെ വാശിക്കാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശൻ ചെയ്തു തന്നെയാണ് ശരി, അല്ലാതെ ഇങ്ങനെയുള്ളവരുടെ മുമ്പിൽ നമ്മൾ മുട്ടുകുത്തേണ്ട കാര്യമില്ല. അയാൾ ചോദിച്ചത് 20 കോടിയാണ്, നമ്മൾ കേസ് നടത്തിയാലും അത്രയും രൂപ ചിലവാകില്ലല്ലോ എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, കേസ് നടത്താം, പക്ഷേ നമുക്ക് അനുകൂലമായിട്ടൊരു വിധി ഉണ്ടാവുമോ എന്നറിയില്ലല്ലോ, അത് നമുക്ക് പ്രതികൂലമായ എന്ത് ചെയ്യും, അമ്മയെ വരെ നമുക്ക് കോടതി കയറ്റേണ്ടി വരില്ലേ എന്നൊക്കെ ചോദിച്ച് ആകെ വിഷമത്തിലാണ്. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഞാൻ അനിയെ കൂടി ഒന്ന് വിളിക്കാം, ഏതായാലും ഈ കേസിനെ നമ്മൾ നേരിടുക തന്നെ ചെയ്യണം, അതിനുവേണ്ടി എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അനിയെ വിളിക്കുന്നു. ഈ സമയം അനിയും നന്ദും കൂടെ ഒരുമിച്ചായിരുന്നേ. രണ്ടുപേരോടും ഒരുമിച്ച് ഇടയ്ക്കിടയ്ക്ക് കറങ്ങുന്ന പരിപാടിയൊക്കെ ഉണ്ട് ഇപ്പം. അങ്ങനെ രണ്ടുപേരോട് ജോലിയൊക്കെ കഴിഞ്ഞ സമയത്ത് ഒരുമിച്ച് വന്നിരുന്ന് സംസാരിക്കുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, നീ ഇപ്പോഴാണ് ഒരു മിടുക്കൻ ആൺകുട്ടിയായത്, ഏതായാലും നീ വിളിച്ചപ്പോൾ തന്നെ ഞാൻ എൻ്റെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഓടി വന്നു കേട്ടോ എന്ന് പറയുമ്പോൾ, ആ ഇങ്ങനെയൊക്കെ ചെയ്തോണം, അല്ലെങ്കിൽ നീ പറഞ്ഞ ഒരു കാര്യം ഞാൻ ചെയ്യില്ല, ഞാൻ കമ്പനിയിലേക്ക് തിരിഞ്ഞു നോക്കിയല്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം എനിക്ക് ഇപ്പോഴാണ് നീ ഒരു ശരിക്കൊരു ആൺകുട്ടി ആയതുപോലെ എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോൾ അനി ചോദിക്കുന്നുണ്ട്, അതെന്താ ഇത്ര നാളും എനിക്ക് ആണത്വം ഇല്ലായിരുന്നോ, അതില്ലാന്ന് കരുതിയാണോ നീ എന്നെ സ്നേഹിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അത് വെറുതെ സിമ്പതി പുറത്തങ്ങ് സ്നേഹിച്ചതാണ്, പക്ഷേ ഇപ്പം നീ കമ്പനിയിലൊക്കെ പോയി തുടങ്ങി പിന്നെ കുറച്ച് മെച്യൂരിറ്റിയൊക്കെ വന്നിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറയുക കേട്ടോ നന്ദു. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, അതേ ഇതൊന്നും അറിയാതെ നയനേച്ചി എന്നെ വിളിച്ചായിരുന്നു, എന്നിട്ട് പറയുവാ നീ ഇപ്പം എല്ലാ കാര്യങ്ങളും മറന്ന് കമ്പനിയിലൊക്കെ പോയി തുടങ്ങി, ഇനി നീയായിട്ട് അവൻ്റെ സ്വഭാവം മാറ്റിയേക്കരുത് എന്നൊക്കെ പറഞ്ഞു. നയനേച്ചി അറിയുന്നില്ലല്ലോ ഞാനാ നിനക്ക് മോട്ടിവേഷൻ തന്നതെന്ന്, ഏതായാലും അങ്ങനെ ഒരു ഉപദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, നീ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും, എന്ത് വേണമെങ്കിലും അവരെ ഞെട്ടിച്ചുകൊണ്ട് ഞാൻ ചെയ്യും. ഞാൻ അന്ന് തന്നെ കമ്പനിയിൽ പോയത് ആരോടും പറയാതെയാണ്, അവിടെ ചെന്ന് എല്ലാവരെ കൊണ്ടും കണക്കൊക്കെ എടുപ്പിച്ച് ഒരു കലക്കങ്ങ് കലക്കി, ഏതായാലും അതിൽ വീട്ടിലുള്ള എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് എന്നൊക്കെ പറയുക. ഇവരിങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴത്തേക്കും ദേ അനിക്ക് കോള് വരുവാണ്, ജയൻ്റെ പെട്ടെന്ന് ചെല്ലാൻ പറയുന്നു. അന്നേരം പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുവാണ്. എന്നിട്ട് ഈ കാര്യം നന്ദുവിനോട് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, എടാ നമ്മളിന്ന് ഒരുപാട് സന്തോഷിച്ചു, ഇനി അതിൻ്റെ പേരിൽ എന്തെങ്കിലും ദുഃഖമാണോ നമ്മളെ തേടി വരുന്നതെന്ന് അറിയത്തില്ല, ഏതായാലും നീ ചെന്നിട്ട് എന്നെ വിളിക്കണം കേട്ടോ എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് നന്ദുവിനെ തിരിച്ചു കൊണ്ടുവിടാൻ വേണ്ടി രണ്ടുപേരോട് ഒരുമിച്ച് അവിടുന്ന് തിരിച്ചു പോരുവാണ്. ഈ സമയം അനന്തപുരിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ ഈ കേസിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാം, എങ്ങനെ കേസ് മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊക്കെ. അന്തേക്കും അനി അങ്ങോട്ട് വരും. അനിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ കിടന്നാലും അവരുടെ മുമ്പിൽ മുട്ടുകുത്താൻ പോകരുത് എന്ന്. അന്നേരം ജയൻ പറയുന്നുണ്ട്, നിൻ്റെ പേരിൽ മാത്രമല്ലല്ലോ ഈ വീട്ടിലുള്ള എല്ലാവരുടെയും പേരിൽ കേസ് കൊടുത്തിട്ടില്ലേ, അപ്പോൾ പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, പണ്ട് ഞങ്ങൾ അവരുടെ വീട്ടിൽ കയറി അവരെ തല്ലിയതാ, അതുപോലെ എന്തെങ്കിലും ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, അങ്ങനെയുള്ള പരിപാടിക്കൊന്നും പോയേക്കരുത്, അതിനി CCTV പതിഞ്ഞിട്ട് അതൊരു തെളിവായിട്ട് കോടതിയിലേക്ക് ചെല്ലും, അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറയുവാണ്. ഏതായാലും ആദർശം പറയുന്നുണ്ട്, അവരുടെ മുമ്പിൽ മുട്ടുകുത്താൻ നിൽക്കണ്ട, നമുക്ക് എങ്ങനെയെങ്കിലും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവളുടെ മുന്നിൽ മുട്ടുകുത്താനൊന്നും എന്നെ കിട്ടത്തില്ല, ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നാലും അവരെ എല്ലാവരെയും തീർത്തിട്ടേ ജയിലിലേക്ക് പോവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അനി ഭയങ്കര ദേഷ്യത്തിലാണ്.
അന്നേരം
ദേവയാനി പറയുന്നുണ്ട്, നിന്റെ മുത്തശ്ശൻ അയാളെ അടിച്ചതുകൊണ്ടാണ് അയാൾക്ക് ഇത്രയും ദേഷ്യം വന്നത്. ഈ കാര്യങ്ങളൊക്കെ അച്ഛൻ അറിയുകയും ചെയ്തു. പക്ഷേ അച്ഛൻ കൂളാണ്, അച്ഛനങ്ങനെ ടെൻഷനൊന്നുമില്ല. പിന്നെ അമ്മയെ കൂടി കോടതി കയറ്റേണ്ടി വരുന്നത് കൊണ്ട് അമ്മയ്ക്ക് അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നറിയത്തില്ല, അച്ഛനൊന്നും പുറത്ത് കാണിക്കുന്നില്ല എന്ന് ദേവയാനി പറയുമ്പം അനി പറയുന്നുണ്ട്, ഞാനൊന്ന് മുത്തശ്ശിയെ കണ്ടിട്ട് വരട്ടെ എന്ന്. അങ്ങനെ നേരെ മുത്തശ്ശിയുടെ അടുത്തോട്ട് ചെല്ലുന്നു. അന്നേരം മുത്തശ്ശി ഗുളിക ഒക്കെ കഴിച്ചിട്ട് അവിടെ ഇരിക്കുവാണ്. അന്നേരം അനിയെ കാണുന്നതേ മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ ഞാൻ ഈ കുടുംബത്തിൽ നിന്ന് നേരാവണമെന്ന് പുറത്തേക്ക് പോകാറ് പോലുമില്ല, എന്നെ കൂടി അവൾ കേസ് കുടുക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, മുത്തശ്ശി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അവളുടെ സ്വഭാവം ഇങ്ങനെയാണ്, ആരോടും സ്നേഹമില്ല, അവൾക്ക് നേട്ടം ഉണ്ടാകണം അത്ര മാത്രമേ ഉള്ളൂ. ഈ കേസിൻ്റെ പേരിൽ മുത്തശ്ശിയെ കോടതി കയറ്റേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാം മറന്ന് അങ്ങോട്ട് ചെല്ലും, എന്നിട്ട് അതുങ്ങളെ ഞാൻ തീർക്കും, അതല്ലാതെ വേറെ നിവൃത്തിയില്ല എന്നൊക്കെ അനി പറയുമ്പോൾ മോനെ അങ്ങനെയൊന്നും ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശി. പക്ഷെ അനി ഭയങ്കര ദേഷ്യത്തിലാണ്. അനി പറയുവാണ്, ഈ കേസ് ജയിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ഞാൻ ചെയ്യും, കള്ളസാക്ഷികളെ നിരത്തണമെങ്കിൽ അതങ്ങനെ അത് ഏത് വഴിയാണെങ്കിലും ഈ കേസ് ഞാൻ ജയിക്കും, അങ്ങനെ ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതുങ്ങളെല്ലാം കൊന്നിട്ടായിരിക്കും ഞാൻ ജയിലിലേക്ക് പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അനി അങ്ങോട്ട് പോകുന്നത്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് വിഷമം വരുന്നുണ്ട്. പക്ഷേ അനി ഭയങ്കര ദേഷ്യത്തിലാണ്. പിന്നെ കാണിക്കുന്നത് ജയനും അജയനും കൂടി പോയി വക്കീലിനെ കാണുക. വക്കീലിനെ കണ്ടു കഴിയുമ്പോൾ വക്കീൽ പറയുന്നുണ്ട്, ഇത് അത്ര പെട്ടെന്ന് അങ്ങ് ജയിക്കാൻ പറ്റുന്നൊരു കേസൊന്നുമല്ല, അതറിഞ്ഞുകൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. ഒന്നാമത് അനി അനാമികയെ തല്ലി എന്നൊരു കേസ് നിലനിൽക്കുന്നു, അതുകൂടാതെ മൂർത്തി സാറ് അയാളെ തല്ലുകയും ചെയ്തില്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, 10 കോടി വേണമെന്ന് പറഞ്ഞ് ചെന്ന് കഴിയുമ്പോൾ അത് 20 കോടിയാക്കി, അതിൻ്റെ ദേഷ്യത്തിൽ അച്ഛൻ തല്ലിയതാണ് എന്ന് പറയുമ്പം തല്ലുകയല്ലായിരുന്നു വേണ്ടത്, നമുക്കതിന് പകരം കേസിന് പോകാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഏതായാലും അയാൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കേസ് നമുക്ക് ജയിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, ചില സാക്ഷികളൊക്കെ നമുക്ക് നിരത്തേണ്ടി വരുമെന്ന് പറയുമ്പോഴത്തേക്കും നന്മമരമായ മൊത്തത്തിൽ അവിടുത്തെ മൊത്തം നന്മമരങ്ങളാണല്ലോ, അതുകൊണ്ടാണല്ലോ 4 വഴിക്കും ചവിട്ട് കിട്ടുന്നത്. ഏതായാലും ജയൻ പറയുവാണ്, അങ്ങനെ കള്ളസാക്ഷികളെ ഒന്നും നിരത്തി ജയിക്കാനൊന്നും സാധിക്കത്തില്ല, അത് അച്ഛന് സമ്മതിക്കത്തില്ലെന്ന്. അന്നേരം വക്കീൽ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഒരുപാട് സത്യസന്ധരായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നേരെ അകത്തോട്ട് പോകേണ്ടി വരും, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല, അങ്ങനെ ഈ കേസിനെ നമുക്ക് സമീപിക്കാൻ സാധിക്കത്തില്ല എന്ന് വക്കീൽ പറയുന്നുണ്ട്. അത് കഴിയുമ്പോൾ അവർ പറയുവാണ്, ഇനിയിപ്പം ഈ കേസിന് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ സഹകരിക്കാം, ഇടയ്ക്ക് വിളിക്കാം, എന്താ വേണ്ടതെന്ന് വക്കീൽ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് എഴുന്നേറ്റ് പോരുവാണ്. ഈ സമയം അനന്തപുരിയിൽ ജാനകി പറയുവാണ്, എന്റെ പേരിലോ അഭിയുടെ പേരിലോ ജലജയുടെ പേരിലോ ഒന്നും അനാമിക കേസ് തന്നിട്ടില്ലല്ലോ, അവളെ ദ്രോഹിച്ചവരുടെ പേരിലൊക്കെയാണ് അവൾ കേസ് കൊടുത്തേക്കുന്നതെന്ന്. അന്നേരം ജലജയും പറയുന്നുണ്ട്, അത് തന്നെ, ഈ വീട്ടിലെ ഒരംഗമായിട്ട് അവളെ കരുതാത്ത ആരൊക്കെയുണ്ടോ അവരെയൊക്കെ തെരഞ്ഞു പിടിച്ചാണ് അനാമിക ശിക്ഷിച്ചേക്കുന്നത് എന്ന് പറയുവാണ് ജലജ. ദേവയാനി ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അമ്മ ഏത് രീതിയിലാണ് അവളെ ശിക്ഷിച്ചത് എന്ന് അല്ലെങ്കിൽ ദ്രോഹിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല, നീ ഒന്ന് പറഞ്ഞേ എന്ന് പറയുമ്പം ജലജ പറയുവാണ്, അതെ, അതിപ്പോഴത്തെ ഒരു ട്രെൻഡാണ്, ഇങ്ങനെ ഒരു കേസ് വരുമ്പം ആ കുടുംബത്തിൽ ആരെയാണ് കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യുന്നത് അയാളുടെ പേരിൽ കേസ് കൊടുക്കും, അപ്പോൾ പിന്നെ എല്ലാവർക്കും വേദനിക്കൂലോ എന്ന് പറയുവാണ്. അത് കേൾക്കുന്ന ദേവയാനിക്ക് ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ജലജ ഓക്കെ അങ്ങനെ ഒരു ക്യാരക്ടറാണെന്ന് വെക്കാം, ഈ ജാനകി എന്താണ് ഈ രീതിയിൽ എന്നറിയില്ല. സ്വന്തം മകന്റെ ജീവിതത്തിൽ നിന്ന് അനാമിക ഇറങ്ങിപ്പോയി, ഇനി ഒരിക്കലും അവർ ഒന്നിക്കില്ല എന്നറിഞ്ഞിട്ടും ഇപ്പോഴും അനാമികയെ സപ്പോർട്ട് ചെയ്യുന്നു. സ്വന്തം മകനും ഭർത്താവും കുടുംബത്തിലുള്ള ബാക്കി എല്ലാവരും ജയിലിൽ കയറും എന്നറിയുമ്പോഴും അനാമികയുടെ ഒപ്പം നിൽക്കുന്നു. അങ്ങനെ ഒരു ക്യാരക്ടർ നമ്മുടെ സാധാരണ ജീവിതത്തിൽ കാണില്ല. പിന്നെ എഴുത്തുകാരന്റെ പേനയിലൂടെ അങ്ങനെ ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ചു, അത് ഒട്ടും അങ്ങ് ഇതിന് യോജിക്കും എന്നും തോന്നുന്നില്ല.